പക്ക ജൈവവളം, ആഗ്രോ പ്രോഡക്റ്റ്. അതായത് മാങ്ങന്റെ അകത്ത് പുഴു വരുന്ന പ്രശ്നം അധികമുണ്ട്. അതുകൊണ്ട് മാങ്ങന്റെ അകത്ത് പുഴു വരാതിരിക്കാൻ, കണ്ടില്ലേ, പൂങ്കുലക്ക് ആദ്യം ഇതാ ഒരു കടുവിന്റെ അത്രയിൽ ഇതാണ് പൊസിഷൻ. ഇതാ ഇത്രയാകുന്ന സമയത്ത് ഞങ്ങളുടെ കമ്പനിയുടെ MI Citra 2 milli, MI Veer 2 milli, MI spray plus അര മില്ലി, ഇത് മൂന്നും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത്, അതായത് മിക്സ് ചെയ്തുകൊണ്ട് സ്പ്രേ ചെയ്യുക. പിന്നെ ആ മാങ്ങയിലേക്ക് ഒരു പുഴുവും വരത്തില്ല. വെള്ളീച്ച രോഗത്തെയും ഇത് തടയുന്നതായിരിക്കും. വെള്ളീച്ച രോഗം എന്ന് പറഞ്ഞാൽ മാങ്ങന്റെ കണ്ണിക്കുന്ന് ഒരു വെള്ള, ഒരു വൈറ്റ് കളർ ഒരു ഫംഗസ് ഇങ്ങനെ ഈ മാങ്ങയിലേക്ക് കയറി വരും. ആ മാങ്ങ മുറിച്ചാൽ പിന്നെ നമുക്ക് ആ മാങ്ങ ഹാർഡായിരിക്കും. മുറിച്ചാൽ തന്നെ നമുക്ക് മറ്റേ മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ടാകുകയില്ല. അതിന് MI Citra 2 milli, MI Veer 2 milli, MI spray plus അര മില്ലി, ഇത് മൂന്നും 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് ആ മാങ്ങ നല്ല സുഖമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ മാങ്ങയ്ക്ക് മണവും രുചിയും വർദ്ധിക്കും. ഇത് പക്ക ജൈവവളമാണ്, രാസവളമല്ല. നമ്മുടെ കൃഷിഭൂമി മുഴുവനും തന്നെ രാസവളത്തിൽ നിന്നും മോചിപ്പിച്ച് ജൈവവളത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ സൃഷ്ടാവിന്റെ അടുത്ത് നമുക്ക് സൃഷ്ടികളോടും സൃഷ്ടികൾക്ക് നമ്മോട് കൂറ് ഉണ്ടാകും. അതേപോലെ സസ്യലതാദികൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒന്നിനു തന്നെ ഒരു ദോഷവും വരാത്ത പക്ക ജൈവവളമാണ് ഞങ്ങളുടെ ഈ കമ്പനിയുടേത്. ഇത് ആഗ്രോ പ്രോഡക്റ്റ്, മൈലേഫിയ ഇന്ത്യയുടെ കമ്പനിയുടെ ആഗ്രോ പ്രോഡക്റ്റാണിത്. ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്ന ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റ് കർണാടകത്തിൽ ലോഡ് കണക്കിനാണ് പോകുന്നത്. നമ്മ ചീരക്കും കുമ്പള, മത്തൻ, വെള്ളരിക്ക, അതുപോലെ ഒരുപാട് പിന്നെ പച്ചക്കറികൾക്ക് കൊടുത്തിട്ടുണ്ട്. തെങ്ങിനും കൊടുത്തിട്ടുണ്ട്. തെങ്ങിന് 50 ഗ്രാംസ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയും അതേപോലെ 10.